Indian Super League ഇൽ Kerala Blasters ഇന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ തീർത്തും അവസാനിച്ചു. റഫറിയുടെ തെറ്റായ തീരുമാനമാണ് ഇന്ന് പ്രശ്നമായത്. ഇന്ന് ജംഷഡ്പൂരിനെ കൊച്ചിയിൽ വെച്ച് നേരിട്ട Kerala Blasters 1-1 എന്ന സമനിലയാണ് വഴങ്ങിയത്. ഈ ഒരു സമനില Kerala Blasters ഇന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ കണക്കുകളിൽ പോലും ബാക്കിയില്ലാതാക്കി. ഇന്ന് ആദ്യ പകുതിയിലാണ് Kerala Blasters ഇന്റെ ഗോൾ വന്നത്. 35-ാം മിനിറ്റിൽ ലെഗോറ്റർ നൽകിയ പാസ് സ്വീകരിച്ച് ഒറ്റയ്ക്ക് കുതിച്ച കോറോ സിംഗ് മനോഹരമായി ആ പന്ത് വലയിലേക്കും തൊടുത്തു. രണ്ടാം പകുതിയിൽ ജംഷഡ്പൂർ സമനിലയ്ക്കായി പരിശ്രമിച്ചുവെങ്കിലും അവർക്ക് സമനില ഗോൾ നേടാനായില്ല. 81-ാം മിനിറ്റിൽ ഡാനിഷിലൂടെ Kerala Blasters ഗോൾ നേടി ലീഡ് ഇരട്ടിയാക്കിയെങ്കിലും റഫറി തെറ്റായി ഓഫ് സൈഡ് വിളിച്ചു. ഇതിനു പിന്നാലെ ഒരു സെൽഫ് ഗോളിലൂടെ ജംഷഡ്പൂർ സമനില നേടി. ഈ ഒരു സമനിലയോടെ Kerala Blasters 22 മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റിൽ നിൽക്കുകയാണ്. ഇനി ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ ജയിച്ചാലും അവർ ആദ്യ ആറിൽ എത്തില്ല.